ഇതെന്താണ് കയ്യിലെന്താ?
ഇതേ അതിന് കൊടുക്കല്ല കിട്ട.
ഗിഫ്റ്റാ?
ആ.
എവിടുന്ന്?
കടയിന്ന്.
ഇതെന്താ സാധനം?
ഇത് ഇങ്ങനെ നിൽക്കുന്ന ചാനല്ലേ?
ഞെക്കുന്ന സാധന?
ആ.
അതെന്ത് സാധനം?
ഇത് ഈ ഫോണില്ലേ, അതിന്റെ ചാനലാണ്.
ഫോണിന്റെ സാധനം അല്ലേ? ഓക്കേ. ഇതെപ്പോഴാ കൊടുക്കുക?
ഇത് രാവിലെ നീറ്റിട്ടാണ് ഞാൻ കൊടുക്ക.
അതിന് ആരും ഇവിടെ ഇല്ലല്ലോ.
അതുകൊണ്ട് വീട്ടിൽ പോയിട്ടല്ലേ ഞാൻ കൊടുക്കല്.
ആരുന്റെ വീട് എവിടെയാ?
തവാട്ടിലല്ലേ?
തറവാട്ടിൽ അതിന് ആരുണ്ടോ?
ഇല്ലല്ലോ.
അവിടെ കണ്ണേട്ടനല്ലേ ഉള്ളത്, തറവാട്ടിൽ ആരുമില്ലല്ലോ. ഇപ്പൊ എന്ത് ചെയ്യും?
ഞാൻ അരുണിന്റെ വീട്ടിൽ പോയിട്ട്.
ആരുന്റെ വീട്ടിൽ ആരും ഇല്ല, ആരും ഇപ്പൊ ദുബായിലാണ്. അപ്പോഴോ?
ദുബായില് വീട്ടിൽ പോയിട്ട് ഞാൻ കൊടുക്കും ഇത്.
അല്ല, ദുബായില് വീട് എവിടെയാന്ന് ആമിക്ക് അറിയോ?
ആ.
എവിടെയാണ്?
പട്ട താനു.
കാണില്ല. ദുബായിക്ക് പോണെങ്കിലേ വിമാനത്തിലൊക്കെ പോണം. ആ, അഭിമാമൻ പോയില്ലേ ഇപ്പോ? വലിയ ബാഗൊക്കെ ഇട്ട് പോയില്ലേ? അതേമാതിരി വിമാനത്തിൽ കയറി പോകണം. അല്ലാണ്ട് വട്ടത്താണിക്ക് ബസ് കയറുന്ന മാതിരി പോവാൻ പറ്റൂല. ആമി എങ്ങനെ പോവും? ഏ,
ഞാൻ പറഞ്ഞ് എനിക്ക് പറക്കാൻ കഴിയൂലേ?
ആർക്കെങ്ങനെ പറക്കറിയാ?
അതോ.
മൈക്ക് തുറണ്ട, മൈക്ക് തുറണ്ട. ഏ,
മൈക്ക്
എങ്ങനെ പോവാ ആമി? എങ്ങനെ പോവാ?
ഞാനേ
ആ,
ഇവിടെ അഭിമാമന്റെ പേര് പെയിന്റ് ഞാൻ കണ്ടു.
പാൻറ്റോ?
അല്ല, പെയിന്റ്.
ഏ, പെയിന്റോ?
ആ.
അഭിമാമന്റെ പെയിന്റോ? അതെവിടെയാ?
അഭിമാമൻ പെയിന്റ് ഇവിടെ അടിച്ചു.
ഓ, ടാറ്റുവോ? ഇവിടെ ടാറ്റു അടിച്ചതാണോ പറയണേ?
അല്ല, പെയിന്റ് അടിച്ചു.
ഏ, ചിത്രം വരച്ചതല്ലേ?
അല്ല, പെയിന്റ് അടിച്ചു.
ഏ, പെയിന്റ് ആണോ അത്? അഭിമാമ അങ്ങനെ പറഞ്ഞോ പെയിന്റ് ആണെന്ന്? ഓക്കെ. ആമി അങ്ങനത്തെ പെയിന്റ് കണ്ടോ?
ആ.
ആ, അതെന്തിനാണ്?
അതോ ഒരു എനിക്ക് കാച്ചു തന്നതാ.
അപ്പൊ എന്താണ് ആരുന്റെ വീട്ടിലേക്ക് എങ്ങനെ പോണേ? ഏ,
അമ്മയ്ക്ക് കൊടുക്കായോ?
അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ആരെങ്കിലും വരുമ്പോഴല്ലേ, പോകുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എങ്ങനെ കൊടുക്കുക?
ഇതാരുന്റെ കിറ്റ് ഞാൻ കടന്ന് വാങ്ങിയോ. താവാറ്റിന്റെ വീട്ടിൽ നിന്ന് ഒരു കട കണ്ട, അപ്പൊ ഞാൻ അവിടെ വാങ്ങിയതാ.
ആ, ആണോ? നമുക്കിന്നാ തറവാട്ടിൽ കൊടുക്കാം അല്ലേ? ആര് വരുമ്പോ കളിച്ചോട്ടെ. ഓക്കെ, ഓക്കെ ആണോ?
അല്ല, ഞാൻ തവാട്ടിന്റെ വീട്ടിൽ നിന്ന് ഒരു കട കണ്ടു.
ഏ, കട കണ്ട് അവിടുന്ന് വാങ്ങിയതാണ്.
ആ.
ഇപ്പൊ ആരും എങ്ങനെ കൊടുക്കത്?
അപ്പൊ ഇത് കൊടുക്കണ്ടേ?
ആ, കൊടുക്കണം. എങ്ങനെ കൊടുക്കും?
അമ്മ അത് പെയിന്റ് അടിച്ചിട്ട് തന്നെ പടക്കായാണ്.
പറക്കാനോ?
ആ.
അപ്പൊ അഭിമാമ പെയിന്റ് അടിച്ചോണ്ടാണോ പറന്നു പോയത്?
ആ.
എടാ അഭി, നീ കേട്ടടാ, കുട്ടി പറഞ്ഞത് കേട്ടാ? നിന്റെ വിങ്സിന്റെ ടാറ്റു ഇല്ലേ, അത് വെച്ച് നീ പറന്ന് പോയതാണെന്നാണ് ആമി പറയുന്നത് കേട്ടോ. അഭിമാമ ഫ്ലൈറ്റ് കയറിയിട്ടാ പോയത്, വിമാനത്തില്.
ഫ്ലൈറ്റ് കയറിയിട്ട് നമുക്ക് പോവാം.
Okay, deal.
അപ്പൊ അതില് കാറുണ്ടാവോ?
ഏതില്?
അതില്.
ഫ്ലൈറ്റിലാ?
ആ.
ഇല്ല.
അതിങ്ങനെ ഓടിക്കും.
അത് അവർ ഓടിച്ചോളും, പൈലറ്റ് ഓടിച്ചോളും. മാമി വിഷമിക്കണ്ട.
നമ്മളെ പഠിപ്പിക്ക ഓടി.
പഠിപ്പിക്കുവോ?
ആ.
ആമി പഠിക്കുവോ? ആമി ആരാ ആവുക വലുതാവുമ്പോ?
എനിക്ക് വിമാനം ഞാൻ വലുതായാലും എനിക്ക് ഓടിക്കാൻ കഴിയും.
വലുതായാലും വിമാനം അനക്ക് ഓടിക്കാൻ അറിയോ?
ആ.
ഓടിക്കുവോ? സൂപ്പർ. എങ്ങനെയാ ഓടിക്കുക?
ഞാന് വിമാന ചാവി എടുത്തിട്ട് ഓടിക്കും. എന്റെ ചാവി എടുത്തിട്ട് ഞാൻ ചാവി വാങ്ങിയിട്ട് അതിൽ കുത്തി വെച്ചിട്ട് ഞാൻ അവിടെ കുത്തിയിടും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ ഞാൻ ഓടിക്കും, ഓടിക്കും. അപ്പൊ വട്ടത്താടി എത്തിയാലേ നമ്മൾ അവിടെ ഇരിക്കേണ്ടി വരും.
അതെയോ? വട്ടത്താണി വരെ പോവുള്ളൂ ഫ്ലൈറ്റ്? അതെന്തേ?
അതുകൊണ്ട് വീട്ടിൽ തന്നെ പോവുള്ളൂ.
ആണോ? അത് അരുണിന്റെ വീട് ഇവിടെ തറവാട്ടിലല്ലേ?
അല്ലല്ലോ.
UAE ദുബായിലാണോ?
ആ,
ദുബായിലേക്ക് ഫ്ലൈറ്റിൽ പോകണം, വട്ടത്താണി അല്ല ദുബായ്.
ദുബായിക്ക് പോയിട്ട് നമ്മള് വീട്ടിൽ തന്നെ ഇത് വിളിച്ചിട്ട് വീട്ടിൽ തന്നെ പോവും.
Okay, deal. എന്നാ പോണേ? അച്ഛൻ വന്നിട്ട് പോവല്ലേ?
വേണ്ട, എന്റെ അടുത്ത് വിമാനം ചാവില്ല, അതുകൊണ്ട് വിമാനം കുത്തിയിട്ടിട്ട് പോവാ.
വിമാനം എവിടെ? വിമാനം എവിടെ?
ഞാൻ വിമാനം വാച്ച് കൊണ്ടുവന്നിട്ട് ഇട്ട് ഒരിക്കൽ ചെയ്യാം വലുതായിട്ട്.
ആ വിമാനം വലുതാവണം, ആദ്യം വലുതാവണം, എന്നിട്ട് വിമാനം വാങ്ങിക്കണം, എന്നിട്ട് ചാവി കൊണ്ടുവരണം, കുത്തിയിടണം, എന്നിട്ടല്ലേ വിമാനം ഓടിക്കുക?
അച്ഛൻ്റെ ചാവി എടുത്തിട്ടാ ഞാൻ കുത്തിയിട്ട്.
ആണോ? എന്നിട്ടാ വിമാനം ഓടിക്കുക?
ഇല്ലല്ലോ, ഞാൻ വാങ്ങിട്ടല്ലേ എന്റെ ചാവി ഒളിക്കത്.
അപ്പൊ എന്താ ലാസ്റ്റത്തെ കാര്യം പറയും.
എനിക്ക് ബ്ലൂ കടലില്ല, ബ്ലൂ കളറുള്ള ചാവി ഞാൻ മേടിച്ചിട്ട് കുത്തിട്ടോളാം.
ഓക്കെ. സോ ഗൈസ്, നമ്മൾ വലുതായിട്ട് വിമാനം വാങ്ങിയിട്ട് ബ്ലൂ കളറുള്ള ചാവി വാങ്ങിയിട്ട് കുത്തിയിട്ടിട്ട് ഫ്ലൈറ്റ് ഓടിച്ച് പോയിട്ട് ആരും നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കൂട്ടോ. അങ്ങനെയല്ല മീ?
ആ, ഇതില് ഇനി വേണം ആ കളി, ഇനി വേണം ആ കളി.
ഡീൽ ഡീൽ അടിക്കൂ, ഡീൽ പറയൂ. ഡീൽ. മാമി ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നതാണ് ഗൈസ്.
നമുക്ക് പോയാലോ?
വലുതായിട്ട് പോവാം,
നമുക്ക്
പറന്ന് പോവാട്ടോ.
ഞാൻ പെയിന്റ് അടിച്ചിട്ട് ഇവിടെ ഓടിക്ക് ഞാൻ കാറ്റ് ഒടിക്കും.
ആ, അങ്ങനെ തന്നെ.
എന്നിട്ട് അവിടെ.